സ്ത്രീയുടെ ഏത് അവയവത്തിനാണ് ലൈംഗിക ആസക്തി കൂടി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, നിതംബം, യോനി, ചുണ്ട്. ഉത്തരം യോനി. ഏത് വെള്ളമാണ് ദഹനത്തെ വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ വെള്ളം, ജീരകവെള്ളം, ഉലുവ വെള്ളം, മല്ലിവെള്ളം. ഉത്തരം ജീരകവെള്ളം. ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, കണ്ണ്, കരൾ. ഉത്തരം തലച്ചോറ്. അൾസറിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ചെറുനാരങ്ങ, ഉലുവ, ഉണക്കനെല്ലിക്ക, എള്ള്. ഉത്തരം ഉണക്കനെല്ലിക്ക. ഏത് ചീരയാണ് കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയത്? ഓപ്ഷൻസ്: പാലക്ക് ചീര, ചുവന്ന ചീര, പച്ചച്ചീര, നെയ്ചീര. ഉത്തരം ചുവന്ന ചീര. ഏത് മൃഗത്തിന്റെ പാലാണ് വിഷചികിത്സക്ക് നൽകുന്നത്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ഉത്തരം ആട്. പുരുഷന്റെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പഞ്ചസാര, ചോറ്, തക്കാളി, മുട്ട. ഉത്തരം തക്കാളി. അടുക്കളയിൽ എന്ത് സൂക്ഷിച്ചാലാണ് രോഗങ്ങൾ വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: അരി, കടുക്, മരുന്ന്, പാത്രം. ഉത്തരം മരുന്ന്. സ്ത്രീയുടെ ഏത് ഭാഗത്ത് തടവിയാലാണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: മുഖം, ക്രിസരി, തല, നിതംബം. ഉത്തരം ക്രിസരി.
ഏത് പഴമാണ് വിഷാദ രോഗത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, തണ്ണിമത്തൻ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. സ്ത്രീയെ നിർബന്ധിച്ച് സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: രതിമൂർച്ച, നാണം, ദേഷ്യം, സങ്കടം. ഉത്തരം ദേഷ്യം. ഏത് ഭക്ഷണമാണ് പുരുഷബീജം വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: കശുവണ്ടി, വാൾനട്ട്, ഉണക്കമുന്തിരി, നിലക്കടല. ഉത്തരം ഉണക്കമുന്തിരി. എല്ലുകളുടെ ബലത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മല്ലിയില, മുരിങ്ങയില, ചീര, പുതിനയില. ഉത്തരം ചീര. ഏത് ഭക്ഷണമാണ് കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, പച്ചക്കറി, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. സ്തനം വലിപ്പം വെക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ് ചെയ്യുക, സെക്സ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം സെക്സ് ചെയ്യുക. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. സ്ത്രീകളുടെ യോനി എത്ര തരം ഉണ്ട്? ഓപ്ഷൻസ്: 8, 7, 5, 4.
ഉത്തരം 7. കൂടുതൽ തവണ സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തൃപ്തി കുറയും, ഉദ്ധാരണം കുറയും, ഉദ്ധാരണം കൂടും, തൃപ്തി കൂടും. ഉത്തരം ഉദ്ധാരണം കുറയും. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, ജ്യൂസ്, മോര്. ഉത്തരം ഗ്രീൻ ടീ. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, വിളർച്ച, തലവേദന, വയറുവേദന. ഉത്തരം വിളർച്ച. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഓപ്ഷൻസ്: മുളക്, പഞ്ചസാര, പുളി, ഉപ്പ്. ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ദഹന പ്രശ്നം ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, കപ്പലണ്ടി, പച്ചക്കറി. ഉത്തരം കപ്പലണ്ടി. അമിതമായി നെല്ലിക്ക കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, കിഡ്നി, തലച്ചോർ, ആമാശയം. ഉത്തരം കിഡ്നി. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയെ കൂടുതൽ ആകർഷിക്കുന്നത്? ഓപ്ഷൻസ്: മുഖം, മസിൽ, നെഞ്ച്, താടി. ഉത്തരം നെഞ്ച്. ഏത് ഭക്ഷ്യവസ്തുവാണ് ക്യാൻസർ സാധ്യത കൂട്ടുന്നത്? ഓപ്ഷൻസ്: മത്സ്യം, വറുത്ത ഇറച്ചി, കോഴിമുട്ട, വറുത്ത പപ്പടം. ഉത്തരം വറുത്ത ഇറച്ചി. മുടിയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, തൈര്, ഉലുവ. ഉത്തരം മുട്ട.
തലയിൽ പല്ലി വീണാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ശത്രുദോഷം, കഷ്ടകാലം, മരണഭയം, നല്ല കാലം. ഉത്തരം മരണഭയം.